പോണ്ടിച്ചേരിയും ഗോവയും കേന്ദ്രമായുള്ള ചന്ദനത്തൈല ഫാക്ടറിയിലേക്ക് ചന്ദനമുട്ടികൾ കടത്തുന്ന സംഘത്തെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇടനിലക്കാരെന്ന വ്യാജേനെ സമീപിച്ചാണ് പ്രതികളെ വലയിൽ വീഴ്ത്തിയത്. സംഘത്തിൽ നിന്നും മേൽത്തരം ഇനത്തിൽപ്പെട്ട 66 കിലോ ചന്ദനമുട്ടികളും ഇവ കടത്താനുപയോഗിച്ച രണ്ട് വാഹനങ്ങളും പിടിച്ചെടുത്തു. ഇടുക്കി ഇരട്ടയാർ പാലമറ്റത്തിൽ വീട്ടിൽ 56 വയസ്സുള്ള ചാർലി ജോസഫ്, ഇരട്ടയാർ ഈറ്റിക്കൽ വീട്ടിൽ 25 വയസ്സുള്ള നിഖിൽ സുരേഷ്, കട്ടപ്പന വെള്ളയാങ്കുടി വാഴപ്പറമ്പിൽ വീട്ടിൽ 26 വയസ്സുള്ള സരൺ ശശി, രാജക്കാട് വാഴപ്പറമ്പിൽ വീട്ടിൽ 58 വയസ്സുള്ള VS Shaji, Thodupuzha Kudayathur Valavanattu വീട്ടിൽ 43 വയസ്സുള്ള അനീഷ് മാത്യു എന്നിവരെയാണ് Kodanad range forest officer R Atheesh, Mekkappala forest deputy range officer K Ditheesh എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂവാറ്റുപുഴ തൃക്കളത്തൂർ ഭാഗത്തു നിന്നും അനീഷിനെ ആദ്യം കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വാഴക്കുളത്ത് നിന്നും പാസ്റ്റർ ഷാജി പിടിയിലായി. 2 കിലോ ചന്ദനമുട്ടിയും കണ്ടെടുത്തു. ഇവരിൽ നിന്നും കിട്ടിയ വിവരത്തെ തുടർന്നാണ് ഇരട്ടയാറിൽ നിന്നും 75 കിലോ ചന്ദനമുട്ടിയുമായി ചാർലി ജോസഫ്, സുരേഷ്, സരൺ, ശശി എന്നിവർ അറസ്റ്റിലായത്. നിഖിലിന്റെ വാഗണർ കാർ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തു. വടയാർ, പൂപ്പാറ മേഖലകളിൽ നിന്നാണ് പ്രതികൾ ചന്ദനം ശേഖരിക്കുന്നത്. കിലോക്ക് 20,000 രൂപയാണ് ഈടാക്കുന്നത്. malayalam television.